ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പം നമുക്കിന്ന് കുറേ വെറൈറ്റി അഗ്ലോണിമ ചെടികളുടെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു വിലയാണ്. പ്ലാന്റ് ചെറുതായത് കൊണ്ട് തന്നെ സി സിയും അതനുസരിച്ചൊക്കെ ആയിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടുകളൊക്കെ വന്ന പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഏതൊക്കെ വെറൈറ്റീസ് ആണ് എന്ന്, എത്രയാണ് റേറ്റ് വരിക എന്നുള്ള കാര്യങ്ങളും നമ്മൾ സ്ക്രീനിൽ എഴുതി കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. ദേ ഇവിടം തൊട്ടാണ് തുടങ്ങുന്നത്. അഗ്ലോണിമ റെഡിൻ്റെ തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ്. നമ്മൾ ചകിരിച്ചോറിൽ വേര് പിടിപ്പിച്ച പ്ലാന്റുകളാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ എല്ലാ ടൈപ്പിൻ്റെയും ഇതുപോലെ നമ്മൾ റേറ്റുകൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതി കാണിച്ച് തന്നെ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറാണ് കേട്ടോ നമ്മളിതാ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. ആ നമ്പറിൽ വേണേൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ എല്ലാത്തിൻ്റെയും നല്ല കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയെ താഴെ തന്നെയാണ് മിക്കതിൻ്റെയും തന്നെ റേറ്റുകൾ വന്നേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കോംബോ ആയിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പ്ലാന്റുകൾ ഏതെങ്കിലും സെപ്പറേറ്റ് എടുക്കേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ് കേട്ടോ. എല്ലാം ദാ ഇതുപോലെ റൂട്ടുകൾ പിടിപ്പിച്ച കുഞ്ഞു കുഞ്ഞു തൈകൾ തന്നെയാണ് നമുക്ക് എല്ലാത്തിൻ്റെയും വന്നേക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഇത് കോംബോയാണ് കേട്ടോ. കോംബോ ഇത്രയും പ്ലാന്റുകൾ വരുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് രൂപ സി സി ഉൾപ്പെടെയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് രൂപ വന്നേക്കുന്നത്. ഇനി ഇവിടം തൊട്ട് വേറെ ഇനമാണ് വരുന്നത്. ഈ ടൈപ്പ് ചെടികളൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു, ആദ്യമായിട്ട് കാണുന്നു. ആ ഒരു വ്യക്തിയാണ് കേട്ടോ ഞാനെല്ലാം. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഇതൊക്കെ മെച്ചുവറായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതിന് എല്ലാ ടൈപ്പിൻ്റെയും തന്നെ നൂറ് രൂപയെ താഴെയാണ് വന്നേക്കുന്നത്. ഇത് മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഇതിലിത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് നമ്മളെ അങ്ങനെയും തരുന്നതായിരിക്കുമേ. ഇതാ അടുത്ത വെറൈറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ് വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്കിതിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ തൊട്ടാണ് പ്ലാന്റുകൾ അയക്കാനായിട്ട് തുടങ്ങുകയുള്ളേ. കാരണം ഇനിയിപ്പോൾ ഈ ആഴ്ച ഇനിയിപ്പോൾ അയക്കാൻ സമയമില്ലല്ലോ. അപ്പോൾ അടുത്ത ആഴ്ചയാണ് ഇനി നമ്മൾ പ്ലാന്റുകൾ അയക്കുകയുള്ളൂ. അപ്പോൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് അഡ്രസ്സൊക്കെ ചെയ്ത് പ്ലാന്റുകളൊക്കെ കൺഫേം ആക്കി വെക്കുക. എല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇത് കൂട്ട് വെറൈറ്റീസൊക്കെ ഇതിൽ ഏതൊക്കെയോ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നവർക്കൊക്കെ ഇതിൻ്റെ കാര്യങ്ങളും കെയറും ഒക്കെ അറിയായിരിക്കും. പിന്നെ ഇതിൻ്റെ കോംബോ വരുവാണെങ്കിൽ നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ കോംബോയുടെ റേറ്റ് വന്നേക്കുന്നത്. അത് സി സി ഉൾപ്പെടെയാണ്. ഇനി അടുത്ത കോംബോ പത്ത് പ്ലാന്റിൻ്റെ ഉൾപ്പെടെ വരുമ്പോൾ തൊള്ളായിരം രൂപയാണ്, സി സി ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോയിൽ ഇനി കാണാം.